പതിറ്റാണ്ടുകളുടെ സേവന പാരമ്പര്യവുമായി മുള്ളൂർക്കരയിലെ ഗൃഹോപകരണ വ്യാപാര രംഗത്ത് വിശ്വാസ്യതയുടെ ഗ്യാരണ്ടിയുമായി K H Home Centre and Gift Palace നിങ്ങളെ സ്വാഗതം ചെയ്യുന്നു. K H Home Centre and Gift Palace, Main Road, Mullurkara. Phone triple nine double five four zero nine five three.
Vadakkanchery നഗരസഭ ഡിവിഷൻ ഏഴ് അകമ്പാടം കുടിവെള്ള പദ്ധതിയുടെ ഉദ്ഘാടനം Vadakkanchery M L A Xavier Chittilappilly നിർവഹിച്ചു. ഏഴ് ലക്ഷം രൂപ ചെലവഴിച്ച് അൻപത് കുടുംബങ്ങളിലേക്കുള്ള കുടിവെള്ള പദ്ധതിയുടെ കണക്ഷൻ വിതരണോദ്ഘാടനമാണ് ഞായറാഴ്ച നടന്നത്. വടക്കാഞ്ചേരി നഗരസഭ ഏഴാം ഡിവിഷൻ അകമ്പാടത്ത് ഏഴ് ലക്ഷം രൂപ ചെലവിലാണ് കുടിവെള്ള പദ്ധതി നടപ്പാക്കിയത്. അൻപത് കുടുംബങ്ങളിലേക്കുള്ള കുടിവെള്ള പദ്ധതി പൂർത്തീകരിച്ച് ഹൗസ് കണക്ഷൻ നൽകുന്നതിന്റെ ഉദ്ഘാടനം അകമ്പാടം പഞ്ചായത്ത് കിണർ പരിസരത്ത് വെച്ച് Vadakkanchery M L A Xavier Chittilappilly നിർവഹിച്ചു. വടക്കാഞ്ചേരി നഗരസഭാ ചെയർമാൻ പി എൻ സുരേന്ദ്രൻ ചടങ്ങിൽ അധ്യക്ഷത വഹിച്ചു.
കാരണം പടിഞ്ഞാറ്റുമുറി കുടിവെള്ള പദ്ധതിയിൽ ഉയര പ്രദേശങ്ങളിൽ ആവശ്യത്തിന് വെള്ളം ലഭിക്കുന്നില്ല എന്ന് മനസ്സിലാക്കിക്കൊണ്ടാണ് ഇവിടെ ഒരു പദ്ധതിക്ക് നമുക്ക് രൂപം കൊടുക്കാനും ബോർവെല്ലിൽ ആവശ്യത്തിന് വെള്ളം ലഭിക്കാനും കഴിയാവുന്ന ഒരു സാഹചര്യം ഉണ്ടായി. ഈ വെള്ളം ഉപയോഗപ്പെടുത്തിക്കൊണ്ട് അതിൽ നിന്ന് ഒരു പത്ത് മുപ്പത്തഞ്ച് കണക്ഷൻ ഇങ്ങോട്ടെടുക്കാനും തുടർന്ന് ബാക്കിയുള്ള ആളുകൾക്ക് ആവശ്യമായിട്ടുള്ള ആവശ്യക്കാരായിട്ടുള്ള മുഴുവൻ ആളുകൾക്കും കണക്ഷൻ കൊടുക്കാൻ വേണ്ടിയിട്ടുള്ള ഒരു സംവിധാനമാണ് നമ്മൾ ഒരുക്കിയത്.
നഗരസഭാ ഓവർസിയർ ശ്രീദേവി റിപ്പോർട്ട് അവതരിപ്പിച്ചു. നഗരസഭാ vice chairperson O Sheela Mohan, V Ramya, T H Saritha, A D Aji, K U Pradeep, K A Vijesh, മുൻ ആരോഗ്യ standing committee chairperson Jayapreetha Mohan, ward വികസന സമിതി convener M R Ratheesh, Mary Davis തുടങ്ങിയവർ സംസാരിച്ചു.
ആറ്റാമ്പാറ്റ കുടിവെള്ള പദ്ധതി എന്ന് പറഞ്ഞൊരു പദ്ധതിയുണ്ട്. അത് അകമ്പാടത്തേക്കല്ല, തിരിച്ച് കുമരനെല്ലൂർക്കായിരുന്നു. അപ്പോൾ നമ്മുടെ അജിത വീടിൻ്റെ അവിടെയൊക്കെയുള്ള ടാങ്ക് എന്ന് പറഞ്ഞ ഇവിടുന്ന് വെള്ളം പമ്പ് ചെയ്തിരുന്നു. ആ വെള്ളം പമ്പിങ്ങുമായി ബന്ധപ്പെട്ടുകൊണ്ട് ആ പദ്ധതി രൂപപ്പെടുത്തുന്നതിന് വേണ്ടി ഉണ്ടാക്കിയ വഴിയാണ് ഇപ്പോൾ ഒന്നാം കല്ലിൻ്റെ അവിടുന്ന് നമ്മൾ ഇവിടേക്ക് കടന്നു വരുന്ന വഴി. അപ്പൊ ഞാനിതൊരു ചരിത്ര പശ്ചാത്തലം പറയുന്നത്, ജനകീയ ആസൂത്രണം വരുന്നത് വരെ വാട്ടർ അതോറിറ്റി നടത്തി വന്നിരുന്ന ഒരു പ്രവർത്തന പദ്ധതി നമ്മുടെ പഞ്ചായത്തിനെ സംബന്ധിച്ചിടത്തോളം, നമ്മുടെ മുനിസിപ്പാലിറ്റി ആവുന്നതിന് മുമ്പുള്ള നമ്മുടെ പഞ്ചായത്തിനെ സംബന്ധിച്ചിടത്തോളം, നമ്മുടെ ടി ബി കുന്നത്തുള്ള ടാങ്കിൽ നിന്നും യഥാർത്ഥത്തിൽ നൂറ്റി അമ്പത് സ്ട്രീറ്റ് ടാപ്പുകൾക്ക് വേണ്ടി രൂപപ്പെടുത്തിയ ഒരു പദ്ധതിയാണ് അന്ന്. അതാണ് ഭാരതപ്പുഴയിൽ നിന്ന് ഏകദേശം പത്ത് പതിനഞ്ച് കിലോമീറ്റർ ദൂരം പൈപ്പിലൂടെ വെള്ളം ഒഴുകിയെത്തി അത് ടാങ്കിൽ വീണ് വിതരണം നടത്തുന്ന ബൃഹത്തായ ഒരു പദ്ധതി.
V C V news, Akampadam.